ഭക്തിയാണ് വിശ്വാസത്തിന്റെ അടിത്തറ.
നമ്മുടെ ഭക്തിയെ നിർഭരമാക്കുന്ന ഒരു പുണ്യമാസമാണ് മുഹറം. ഹിജറ കലണ്ടറിലെ ഒന്നാമത്തെ മാസം. യുദ്ധം നിഷിദ്ധമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാണ് മുഹറം.
അതെ അതെ, ഈ മുഹറ മാസത്തിലെ 9, 10 ദിവസങ്ങളെ താസുവ, ആശൂറ എന്ന് വിളിക്കുന്നു. ഈ പുണ്യദിനത്തിൽ വിശ്വാസികൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നു.
അതെ, പ്രത്യേക പ്രാർത്ഥനകളാലും അനുഷ്ഠാനങ്ങളാലും ചരിത്രത്തിൽ സുപ്രധാനമായ ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണല്ലോ മുഹറം.
പ്രവാചകൻ മൂസാ നബി അലൈഹിസ്ലാമിനെയും അനുയായികളെയും ഫറോവയിൽ നിന്ന് രക്ഷിച്ച ദിനമെന്ന നിലയ്ക്കാണ് വിശ്വാസികൾ ഇതിനെ പ്രാധാന്യത്തോടെ വീക്ഷിക്കുന്നത്.
ചരിത്രത്തിലെ കർബല സംഭവങ്ങളും പ്രവാചക പൗത്രൻ ഹുസൈൻ അവറുകൾ രക്തസാക്ഷ്യം വഹിച്ച ദിനവും കൂടിയാണല്ലോ മുഹറം.
അതെ, യൂസുഫ് നബി അലൈഹിസ്ലാമും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതും യൂനുസ് നബി അലൈഹിസ്ലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതും ഈ മാസത്തിലാണ്.